എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നേരെ കടയിലോട്ട് പോയി കറി വെക്കാനായിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല മീൻ കിട്ടി, കൂടുതലായിരുന്നു, നല്ല ഫ്രഷ്, ഒരു 1.5 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ മോരുകറി അടിപൊളിയല്ലേ. അപ്പോൾ അങ്ങനെ മോരും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോരുകറി ഉണ്ടാക്കി, പിന്നെ മീൻ വറുത്തു. മോരുകറി കുമ്പളങ്ങൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചുണ്ടാക്കിയ കറിയാണ് കലത്തിൽ. ഇത് 2 ദിവസത്തിനൊക്കെ ഉണ്ടാവും കേട്ടോ. കലത്തിലുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയല്ലേ. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, ആരും ലൈക്കൊന്നും ചെയ്യണില്ല. പിന്നെ ഊണിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ചെറുപയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനാണ് ചെറുപയറുപ്പേരി ഉണ്ടാക്കിയത്. ഇക്ക മോരുകറി ഉണ്ടാക്കി, പിന്നെ മീനും വറുത്തു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കോമ്പിനേഷനാണ് മോരുകറിയും പിന്നെ മീൻ വറുത്തു. പിന്നെ സൈഡായിട്ട് എന്തെങ്കിലും ഉപ്പേരി ഉണ്ടെങ്കിൽ അടിപൊളിയായി. പ്രത്യേകിച്ച് ഉണക്കപ്പയറുപ്പേരി അല്ലെങ്കിൽ ചെറുപയറുപ്പേരിയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഈ മോരുകറി മീൻ വറുത്തത്. നമ്മുടെ നാടൻ ഫുഡല്ലേ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ മോരുകറി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കും. പിന്നെ ഓഫീസിലോട്ട് പോകുമ്പോൾ കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ രാത്രിയാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്, ഡിന്നറാണ്. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നേരെ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്നു. എന്നിട്ട് ഫുഡ് ഉണ്ടാക്കി. നാളെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതാണല്ലോ. അപ്പം ഇന്ന് അങ്ങനെ കഴിക്കാൻ ചെയ്യാം എന്ന രീതിയിലാണ് ഉണ്ടാക്കിയത്. പിന്നെ മോരുകറിയും മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തായാലും രാത്രി ചോറ് കഴിക്കും. രാത്രി അങ്ങനെ ചോറ് കഴിക്കൽ പതിവൊന്നുമില്ല. പക്ഷേ മീൻ വറുത്തതും ഇതുപോലെ എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചോറ് ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ കുടുത നല്ല ഫ്രഷ് ആയിരുന്നു, അത്യാവശ്യം വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. ഒരു കുടുത 1.5 കിലോനോളം ഉണ്ടായിരുന്നു. ദോഹയുടാണ്, നല്ല ഫ്രഷാണ്. അപ്പോൾ അത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം ഇതൊക്കെ കൂട്ടി നല്ല മസാല ഉണ്ടാക്കിയിട്ട് ഫ്രൈ പാനിൽ വെച്ചിട്ട് ചെറിയ തീയിൽ കുറേ ടൈം എടുത്തിട്ടാണ് ഫ്രൈ ചെയ്തത്. അപ്പോൾ നല്ല പോലെ വെന്തും കിട്ടും, മൊരിഞ്ഞും കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. മോരുകറി, ചെറുപയറുപ്പേരി, പിന്നെ മീൻ വറുത്തത്. അപ്പോൾ സംഭവം അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ല നാടൻ ഫുഡാണ്, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡാണ്. അപ്പോൾ കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ മോരുകറി ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ആ മീൻ വറുത്തിന് ഒരു പീസ് എടുത്ത് അതിലോട്ട് വെച്ചിട്ട് കഴിച്ചു നോക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസികൾ ഒട്ടുമിക്കവരും പുറത്തുനിന്നൊക്കെയാണ് ഫുഡ് കഴിക്കൽ. എനിക്ക് തോന്നുന്നു സിമ്പിളായിട്ട് ഫുഡ് ഉണ്ടാക്കിയാലും നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും അടിപൊളി. പിന്നെ ഒരുപാട് പേർക്കും സമയം ഉണ്ടാവില്ല ഫുഡ് ഉണ്ടാക്കാനായിട്ട്, പിന്നെ അതുപോലെ ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഉള്ള സാഹചര്യവും സമയമൊക്കെ വെച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഹെൽത്തി ആണല്ലോ നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കൽ. പുറത്തുനിന്ന് കഴിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ മോരുകറി ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട്. പിന്നെ ആ മോരുകറിയും ചെറുപയറുപ്പേരിയും കൂടി ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ആ മീൻ വറുത്തതിന് ഒരു പീസ് എടുത്ത് വെച്ചിട്ട് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഫുഡ് ഒരു രക്ഷയില്ല. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.